നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ വീണ്ടും അത്ഭുതങ്ങൾ നടക്കുന്നു. കൊരട്ടിമുത്തിയെ പറ്റിച്ച് ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയ കൊറോണ വികാരി ഫാദർ ജോസ് എടശ്ശേരിയെ എറണാകുളം അങ്കമാലിയുടെ അതിരൂപത നേതൃത്വം ഫൊറോന വികാരി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഫൊറോന വികാരിയുടെ ചാർജ് കൊരട്ടി ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി പ്രവീൺ അച്ഛന് നൽകി. ഇന്ന് കൊരട്ടി പള്ളിയിൽ തെരട്ട് പൊതുയോഗമായിരുന്നു. തെരട്ട് പൊതുയോഗത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. അവരുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും അധ്യക്ഷനും കൈക്കാരന്മാരും മറുപടി പറയേണ്ടി വന്നു. പതിനൊന്ന് ലക്ഷം രൂപയുടെ വളം തട്ടിപ്പ് നടത്തിയ വികാരിയുടെ തട്ടിപ്പിനെ പറ്റി അവിടത്തെ ഒരു കൈക്കാരൻ തന്നെ, ആ കൈക്കാരൻ അച്ഛൻ്റെ നോമിനിയായിരുന്നു. ആ കൈക്കാരനാണ് ഈ ഈ വളം തട്ടിപ്പ് കേസിലെ ചെക്കിൽ ഒപ്പിട്ടത്. അദ്ദേഹം പറഞ്ഞത് ഈ തട്ടിപ്പിനെല്ലാത്തിനും കാരണം ഈ ജോസ് എടശ്ശേരി അച്ഛനാണ്, വികാരിയാണ്. കൊരട്ടിപ്പള്ളിയിൽ ഈ ജോസ് എടശ്ശേരി അച്ഛൻ വന്നതിന് ശേഷം അദ്ദേഹം തൻ്റെ ശിങ്കടികളെ കുത്തി നിറച്ച് ഒരു പാരിഷ് കൗൺസിൽ ഉണ്ടാക്കി. അനവധി വർഷങ്ങളായിട്ട് കൊരട്ടിപ്പള്ളിയിൽ വികാരിമാര് തൻ്റെ നോമിനികളെ പാരിഷ് കൗൺസിലിലേക്ക് വെക്കാറില്ല. പക്ഷേ ഇത്തവണ ഇലക്ഷൻ നടന്നപ്പോൾ പാരിഷ് കൗൺസിലിലേക്ക് പതിനഞ്ച് നോമിനികളെയാണ് ഈ ജോസ് എടശ്ശേരി എന്ന വിമത നേതാവായ വൈദികൻ വെച്ചത്. എന്തിനാണ്? തൻ്റെ എല്ലാ തട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കാൻ. പതിനഞ്ച് നോമിനികളെ അവിടെ പ്രതിഷ്ഠിച്ചു എന്ന് മാത്രമല്ല, അതിൽ ഒരാളെയാണ് കൈക്കാരനാക്കിയത്. ആ കൈക്കാരനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരവാദി ഫാദർ ജോസ് എടശ്ശേരി ആണെന്ന് അസന്നിഗ്ധമായി ജനങ്ങളോട് പറഞ്ഞത്. ഇനിയും അവിടെ രസകരമായ മറ്റൊരു കാര്യം, പാരിഷ് കൗൺസിലിന്റെ ഇലക്ഷൻ നടന്നപ്പോൾ അവിടുത്തെ മൂന്ന് അസിസ്റ്റന്റ് വികാരിമാർക്ക് വോട്ടവകാശം കൊടുക്കുകയും അവർ വോട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് അച്ഛൻ്റെ നോമിനികൾ അവിടെയും ജയിച്ച് കയറിയത്. അച്ഛൻ്റെ നോമിനികൾ ഈ പാരിഷ് കൗൺസിലിലെ ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ ജയിക്കാൻ സാധ്യതയില്ലാത്ത ആളുകളായിരുന്നു അത്രേ. അവിടെ കൊണ്ടും തീരുന്നില്ല. അസിസ്റ്റന്റ് വികാരിമാർക്ക് വോട്ടവകാശം കൊടുത്ത് വോട്ട് ചെയ്യിപ്പിച്ച് തൻ്റെ നോമിനികളെ മർമ്മസ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ച ഫാദർ ജോസ് എടശ്ശേരിക്കെതിരെ കൊരട്ടി ഇടവകയിലെ വിശ്വാസികൾ അരമനയിൽ പരാതിയുമായിട്ട് ചെന്നപ്പോൾ എന്തുണ്ടായെന്നോ, അവിടെ പെരുമായൻ എന്ന് പറയുന്ന അവിടത്തെ എറണാകുളം അതിരൂപതയിലെ കൂരിയ അംഗം, അതുപോലെ കല്ലുങ്കൽ മാർട്ടിൻ കല്ലുങ്കൽ, അങ്ങനെയുള്ള കൂരിയ അംഗങ്ങളൊക്കെ ഈ ജോസ് എടശ്ശേരി എന്ന വിമത നേതാവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ എല്ലാം ന്യായീകരിച്ചു. പക്ഷേ കൊരട്ടിമുത്തിയെ പറ്റിച്ച ഫാദർ ജോസ് എടശ്ശേരിയെ കൊരട്ടിമുത്തി വെറുതെ വിട്ടില്ല. ഇപ്പോൾ ചില ന്യായീകരണ തൊഴിലാളികൾ വിമത ഭാഗത്ത് നിന്ന് ഈ ഫാദർ ജോസ് എടശ്ശേരി അദ്ദേഹം വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളാണെന്ന് പറയുന്നു. എന്താണ് സത്യം? ഇദ്ദേഹം കാഞ്ഞൂരിലെ എടശ്ശേരി ഒന്നും അല്ല കേട്ടോ, ഈ എടക്കുന്നിലെ എടശ്ശേരിയാണ് ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിലെ അംഗം. കോളേജിൽ പോയി പഠിപ്പിക്കാനുള്ള ശേഷി മാതാപിതാക്കൾക്കില്ലാതിരുന്നുകൊണ്ട് സെമിനാരിയിൽ പോയി അച്ഛനായ ഒരു മാന്യ ദേഹമാണ് ഈ ഫാദർ ജോസ് എടശ്ശേരി. അല്ലാതെ അദ്ദേഹം കോടീശ്വര കുടുംബത്തിൽ ജനിച്ച ആളല്ല എന്ന സത്യം ഈ അടുത്തുള്ള ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ അറിയാം. ഏതായാലും ഈ കൊരട്ടിയിലെ വിശ്വാസികളുടെ ധാർമ്മിക ധീരതയുടെ മുമ്പിൽ ഫാദർ ജോസ് എടശ്ശേരി എന്ന വിമത നേതാവ് കീഴടങ്ങിയത് വളരെ ദയനീയമായിട്ടാണ്. അദ്ദേഹം ഇവിടെ നിന്നും തനിക്ക് കിട്ടിയതൊക്കെ എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ജനങ്ങൾ പറയുന്നത് കൊരട്ടിമുത്തി ഈ വികാരിയുടെ കള്ളത്തരങ്ങൾ കണ്ട് രാക്ഷസ രൂപം കൊണ്ട് ഇദ്ദേഹത്തെ ചെകിട്ടത്തടിച്ചു വിട്ടു എന്നാണ്. കൊരട്ടിമുത്തിയെ മോഷ്ടിക്കുന്നവർക്ക് ശിക്ഷ കിട്ടും. ഈ ശിക്ഷ ഇവിടം കൊണ്ട് നിൽക്കുന്നില്ല. ഇനിയും പോലീസിൻ്റെ നടപടികളുണ്ടാകും, കോടതിയുടെ നടപടികളുണ്ടാകും. അദ്ദേഹം പാലായിലെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.